വേനൽമഴക്കൊപ്പം ആഞ്ഞു വീശിയേക്കാവുന്ന കാറ്റിനെ പ്രതിരോധിക്കാനുള്ള തിരക്കിലാണ് മലയോരത്തെ വാഴ കർഷകർ കുല വന്നു തുടങ്ങിയ നേന്ത്രവാഴകൾ കാറ്റിൽ ഒടിഞ്ഞു വീഴാതിരിക്കാൻ പ്ലാസ്റ്റിക് വള്ളികൾ കൊണ്ട് താങ്ങുകൊടുക്കുന്ന രീതിയാണ് കർഷകർ അവലംബിക്കുന്നത് നേന്ത്രക്കായ ഉൽപ്പാദനത്തിൽ ജില്ലയിൽ മുന്നിൽ നിൽക്കുന്ന മറ്റത്തൂരിൽ ഇക്കുറി ലക്ഷക്കണക്കിന് നേന്ത്രവാഴകളാണ് കൃഷി ചെയ്തിട്ടുള്ളത് ഇതിലേറെയും പാടങ്ങളോട് ചേർന്നാണ് ഉള്ളത് തമിഴ്നാട്ടിലെ മേട്ടുപാളയം ഈറോഡ് സേലം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന വാഴക്കന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടുത്തെ കൃഷി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കുലയ്ക്കുന്ന വാഴകളെ യഥാസമയം താങ്ങുകൊടുത്ത് നിർത്തിയാലേ എത്തുന്ന കാറ്റിൽ നിന്ന് സംരക്ഷിക്കാനാവൂ എന്ന് വാഴ കർഷകനായ കടമ്പോട് സ്വദേശി ലോനായി പറയുന്നു പണ്ടൊക്കെ ഊണൊക്കെ ഇട്ടായിരുന്നു അപ്പൊ ഊന്നൊന്നും കിട്ടില്ല അപ്പൊ അതിന്റെ പേരില് വള്ളി തന്നെയായിരുന്നു കാറ്റും മഴയും വന്നിട്ട് ഈ തവണ മഴ നേരത്തെ വന്നു കാറ്റൊന്നും വന്നിട്ടില്ല ആ ഒരു പേടിയിൽ നിൽക്കാണ് വാഴ വള്ളി കെട്ടലാണ് ഇപ്പോ വള്ളി കെട്ടി കഴിഞ്ഞിട്ടുണ്ട് അടുത്ത ഞങ്ങള് തന്നെ സ്വന്തമായിട്ടാണ് പണിയണത് ആദ്യകാലത്ത് മുളങ്കാലുകൾ കൊണ്ടാണ് വാഴയ്ക്ക് കൊടുത്തിരുന്നത് മുളകൾ കിട്ടാനില്ലാതായതോടെ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന കാറ്റാടി മരമാണ് ഇതിനുപയോഗിച്ചിരുന്നത് ഒന്നിന് നൂറ് രൂപയോളം വില കൊടുത്ത് കാറ്റാടി വാങ്ങി വാഴയ്ക്ക് ഊന്നുകൊടുക്കുമ്പോൾ കൃഷി ചെലവ് വർദ്ധിക്കുമെന്നതിനാൽ പ്ലാസ്റ്റിക് വള്ളികളാണ് ഇപ്പോൾ വ്യാപകമായി ഉപയോഗിച്ച് വരുന്നത് ഒരു അത് അത് ഒരു വാഴയ്ക്കൊക്കെ അഴിക്കണം അഴിച്ച് കണ്ടിച്ച് കൂട്ടി കെട്ടി വരുമ്പോൾ അതിന്റെ ചിലവ് നോക്കുമ്പോ വലിയൊരു ചിലവാണ് അത് നിലക്കെട്ടിരുന്ന് എല്ലാം ചെയ്ത് ഇത് കെട്ടിയൊക്കെ വരുമ്പോ ഞങ്ങക്ക് വലിയ കാര്യമായിട്ടൊന്നും കിട്ടാനൊന്നുമില്ല ആദ്യകാലത്ത് പറഞ്ഞാൽ മുളയുണ്ടായിരുന്നു മൂന്നിടായിട്ട് അപ്പൊ മുളയൊന്നും കിട്ടാറില്ല കാറ്റാടി എന്ന് പറഞ്ഞത് തമിഴ്നാട്ടിന്ന് പറഞ്ഞതാ അത് പറഞ്ഞത് നൂറ് രൂപ കൊടുത്ത് മേടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ് കിട്ടിയാൽ തന്നെ ഒരു വള്ളതി കൂടുതലിടാൻ പറ്റില്ല പിന്നെ അത് നശിച്ചു അത് കാരണം കൊണ്ട് ആരും അത് ഇടണില്ല ഒക്കെ വള്ളി തന്നെയാണ് ഓരോ വർഷവും കൃഷി ചെലവ് വർദ്ധിച്ചുവരുന്നതിനനുസരിച്ച് ഉൽപ്പന്നത്തിന് വില കിട്ടുന്നില്ലെന്ന സങ്കടവും കർഷകനായ ലോണായി പങ്കുവയ്ക്കുന്നു സാധാരണയായി മെയ് അവസാനത്തോടെയാണ് മലയോരത്ത് നേന്ത്രക്കായ വിളവെടുപ്പ് ആരംഭിക്കുന്നത് സീസൺ തുടക്കത്തിൽ മികച്ച വില കിട്ടാറുള്ളതിനാൽ കാലവർഷം തുടങ്ങും മുൻപേ വിളവെടുപ്പിന് പാകമാകുന്ന രീതിയിലാണ് മിക്ക കർഷകരും കൃഷി ഇറക്കിയിട്ടുള്ളത് കഴിഞ്ഞ വർഷം കടുത്ത ചൂടുമൂലം മൂലം നേന്ത്രക്കായ ഉത്പാദനം കുറഞ്ഞതിനാൽ കർഷകർക്ക് മികച്ച വില ലഭിച്ചിരുന്നു ഇത്തവണ നേരത്തെ വേനൽമഴ കിട്ടിയതിനാൽ കാലാവസ്ഥ അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ ടി ന്യൂസ് കൊടകര